ആ ചേച്ചി, ഇവിടെ എന്തൊക്കെ ഫുഡുണ്ട്?
ഇവിടെ എല്ലുകറിയും കപ്പയാണ് മെയിനായിട്ട് ഇവിടെ ഓർഡർ. പിന്നെ ഊണ്, നാടൻ ഊണ്.
നാടൻ ഊണും ഉണ്ടല്ലേ? എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
ഞാനൊരു കറക്റ്റ് 11:45 വരും.
11:45 വരും. എത്ര മണി വരെ ഇവിടെ ഉണ്ട്?
സാധനം എപ്പം തീരും അന്നേരത്തേക്ക് സ്റ്റോപ്പ് ചെയ്യും.
സാധനം തീരുമ്പോ പോകും അല്ലേ?
2 മണിക്ക് മുമ്പേ മിക്കവാറും തീരും.
ആ,
പിന്നെ ഓർഡറുണ്ട്.
ഓർഡർ ഉണ്ട്. ആ ആ,
ഫുഡ് കഴിക്കുന്നവര് കഴിച്ചിട്ട് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഓർഡർ തരും.
ഓർഡർ തരുമോ? ഓ, അത് ശരി. ആ
അപ്പൊ അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഇത്ര എല്ല് കറിയും കപ്പയും വേണമെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടത് പ്രത്യേകിച്ച് കൊണ്ടുവരും.
ആ, ചേച്ചി,
പിന്നെ ഇവിടെ സ്ഥിരം കുറച്ച് ഉണ്ട്, അവർക്കുള്ളത് ഇവിടെ കൊടുക്കും.
ആ, സ്ഥിരം കസ്റ്റമർ ഉണ്ട്. അപ്പൊ നൈറ്റ് എത്ര, വൈകിട്ട് എത്ര മണിക്ക് പോകും?
വൈകുന്നേരം 2:30 3 മിനിമം 3
2:30 3. അപ്പൊ തീരുമ്പോ അങ്ങ് പോകും, അത്രേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
രാവിലെ വരും,
രാവിലെ വരും.
3 മണിയാകുമ്പോ തീരുമ്പം പോകും.
3 മണിക്കിപ്പോ തീരും. പിന്നെ ഇനി
അപ്പൊ ഈ ചോറ് എത്ര പൊതിയൊക്കെ തീരും?
എനിക്കിപ്പം മിനിമം ഒരു 20.
20. 20-ഏ ഉള്ളല്ലേ?
പിന്നെ ഓർഡർ വേറെ ഉണ്ട്.
ഓർഡർ വേറെയുണ്ട്, അതും നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
അത് ഇവിടെ നിന്നല്ല, വീട്ടിൽ നിന്ന് വരുന്നവര് ചെയ്ത് അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ട്
കൊടുക്കും അങ്ങനെ.
അതേ നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ 10-100 പണിക്കാർ ഇതുണ്ടല്ലോ, ടിപ്പർ ലോറിക്കാറുണ്ട് സ്ഥിരമായിട്ട്.
ആ,
പിന്നെ തടി ലോഡിങ്ങുകാരുണ്ട്.
ഓ, അങ്ങനെ ഉണ്ട്.
അവർക്കൊക്കെ ആകുമ്പോൾ സ്ഥിരം ഒരു 10-15 അങ്ങനെ അങ്ങോട്ട് മാറും സ്ഥിരം ഞങ്ങൾ ആൾക്കാർ.
ആ ആ
ഇവിടെ പിന്നെ ഇത് ഞങ്ങളിവിടെ കച്ചവടം ചെയ്യുന്നെന്ന് അറിയാൻ വേണ്ടി, പിന്നെ നമ്മളെ ജീവിതമാർഗം.
ആ, ജീവിതമാർഗം അല്ല ഇപ്പം.
പിള്ളേ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നു, ഹാർട്ടിൻ്റെ ഒക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നു.
ആ ആ ആ
അപ്പൊ ഞങ്ങളൊരു ജീവിതമാർഗം. നേരത്തെ ഇവിടെ കരിക്കും തണ്ണിമത്തനും ജ്യൂസായിരുന്നു കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത് 2 മാസത്തേക്ക് മുമ്പേ.
ആ ആ ആ ആ
അത് കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ ഒരു ഇതായിട്ട് എൻ്റെ ഒരു കലാപരിപാടി നാടൻ ഭക്ഷണം ഓരോ
ആ, ശരിയാണ്. ഇങ്ങനെ പോകുന്നു.
കുഴപ്പമില്ല, കാര്യങ്ങളും ചെലവുകളും എല്ലാം പോകുന്നുണ്ട്.
ആ, അത് ശരി. ആ ആ,
അപ്പൊ ഇനി രണ്ടാം
സഞ്ചി. ആ, ഈ ആണോ ആണോ? ഇപ്പൊ ഇനി ഇപ്പം ഈ രണ്ട് ഇതേ ഉള്ളു.
രണ്ട്
ആ, ഓ, പിന്നെ 100 രൂപയാണോ? 100 രൂപ അല്ലേ? ഇപ്പൊ എല്ലാം തീരാറായി അല്ലേ?
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, വീട്ടിൽ പോകാനുള്ളൊരു.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞ് ഇനി വീട്ടിൽ പോവാ. ആ, അത് ശരി. ആ, ചേട്ടന് സുഖമില്ലല്ലേ? സുഖമില്ല. സുഖമാകണ്ടേ? വേണ്ടേ? ആ, ശരി എന്നാ.
ആ ശരിയാ.
ഓക്കെ.